നമസ്കാരം ഗൈസ്, ഇപ്പം നമ്മുടെ ട്രക്കേഴ്സ് ലൈഫിലേക്ക് വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വേണ്ടോ, നമ്മൾ വീണ്ടും ട്രക്കേഴ്സ് ലൈഫ് തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് അമേരിക്കയ്ക്ക് പോകാൻ പോവാണ്. പോകുന്നതിന് മുമ്പേ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ തൊട്ട് തന്നെ വീഡിയോ കാണാം. വേറെ ഒന്നും പറയാനില്ല, ഇന്റർവ്യൂലൊന്നും പറയാനില്ല. എന്താ എക്സൈറ്റഡ് ആണ്. ഏകദേശം ഒരു പത്ത് മാസത്തിന് ശേഷമാണ് നമ്മൾ യു എസിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി നീലയിൽ മാറി വെള്ളയിലേക്ക് വന്നു. നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം വീഡിയോ കാണാം. അപ്പം keep watching Mister and Missus Malayali. അപ്പോൾ നമ്മൾ എന്താ യു എസ് ട്രിപ്പ് പോകാനായിട്ട് പോവാണ്. ഒരുപാട് നാളിന് ശേഷം നമ്മൾ വീണ്ടും അമേരിക്കയിലേക്ക് ട്രിപ്പ് പോകാൻ പോവാം. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് ഒന്ന് സെറ്റായത് കുളിച്ചൊക്കെ ഫ്രഷ് ആദ്യമായിട്ട് പോവല്ലേ. ഏ നമ്മുടെ കമ്പനിയിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ച് കയറിയിട്ടുണ്ട്. ആക്ച്വലി ഇച്ചിരി ലേറ്റായിട്ട് പോയി, നാളെയാണ് എൻ്റെ ഡെലിവറി. അപ്പം കുറച്ച് ലേറ്റായിട്ട് പോയാൽ മതി. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് ഒരുപാട് നാളിന് ശേഷം പോകുന്നതാണ്, ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഓൾ സെറ്റായി പോകാൻ ഇറങ്ങുകയാണ്. രാവിലെ ചെറിയ തണുപ്പുണ്ട്. വണ്ടിക്കകത്ത് കുറേ സാധനങ്ങളൊക്കെ ഓൾറെഡി ഞങ്ങൾ കയറ്റി വെച്ചു. ഇനിയിപ്പോൾ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. വണ്ടിക്കകത്ത് ഓൾറെഡി മൈക്രോവനും ഫുഡും ഒക്കെ വണ്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് രാവിലെ ഏതാണ്ട് ട്രിപ്പ് പോകാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾ അനീഷും വന്ന് കിടപ്പുണ്ടല്ലോ ട്രിപ്പ് പോകാനായിട്ട്. വണ്ടിക്കകത്ത് സെറ്റായിട്ട് ട്രിപ്പുണ്ട്. അവന്റെ പൊളി വണ്ടി കേട്ടോ. അപ്പൊ നമ്മളാട്ടോ വണ്ടിയായിട്ട് കിടക്കുന്നത്. നമ്മൾ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ വന്ന് അന്ന് കഴുകി കുട്ടപ്പനാക്കി വൃത്തിയാക്കി അകത്തൊക്കെ വൃത്തിയാക്കി എണ്ണയൊക്കെ അടിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി പെട്ടെന്ന് സാധനമൊക്കെ പുറക്കി കയറ്റുക, പടപടപടാന്ന് കാര്യങ്ങൾ നടത്തുക, പടാപടാന്ന് വിടണം. രാജമോള് നമ്മളെ കൊണ്ടാക്കിയിട്ട് പോന്നു. അപ്പൊ ബൈ ബൈ, നമുക്ക് രണ്ടു ദിവസത്തിന് ശേഷം കാണാം. എങ്ങനെ അവള് പോയി. അനീഷ് വണ്ടിയൊക്കെ എടുത്ത് ഫ്രണ്ട് ഇട്ട് സെറ്റായിട്ട് കിടപ്പുണ്ട്. അങ്ങോട്ടോ നമ്മള് വീണ്ടും ലാൻഡിങ് ഗിയറിന്റെ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. കുലുങ്ങി കുലുങ്ങി ഏ അടുത്ത് കയറ്റി ഓൾമോസ്റ്റ് നമ്മളിപ്പോ പുറപ്പെടാനായി ഇവിടുന്ന്. അങ്ങനെ നമ്മള് ഒരുപാട് നാളിന് ശേഷം നമ്മളെ വണ്ടി എടുത്തിട്ട് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നമ്മുടെ ട്രക്കേഴ്സ് ലൈഫിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏകദേശം നമ്മൾ ഒമ്പത് മാസമായി എല്ലാ വീഡിയോയിലും വന്ന് ട്രക്കേഴ്സ് ലൈഫ് എന്തി ട്രക്കേഴ്സ് ലൈഫ് എന്തി ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏതാണ്ട് അതിന് ടൈം ഇപ്പോഴാണ് ആയത്. രണ്ടായിരത്തി ഇരുപതിൽ നമുക്കൊരു ബെറ്റർ ടൈം അല്ലായിരുന്നു. അത് കാരണം നമ്മൾ ഒരുപാട് വേറെ പരിപാടികളൊക്കെ മുഴുകി ഭയങ്കര ബിസി ആയിരുന്നു. ഇപ്പൊ എന്നാ നമ്മുടെ ഓൾ canada റോഡ് ട്രിപ്പിന്റെ ഒരു ഭാഗം കഴിഞ്ഞിട്ട് നേരെ വന്ന് നമ്മളിപ്പോ ട്രക്കും എടുത്ത് ഇറങ്ങിയൊക്കെയാണ്. ഇനി ബാക്കിയെല്ലാം നമ്മളെ യു എസിലെ ട്രിപ്പാണ് കാണാൻ പോകുന്നത്. വണ്ടിയൊന്നും ഒതുക്കിയിട്ടില്ല, എല്ലാം അങ്ങനെ വലിച്ചുവാരി ഇട്ടേക്കാണ്. ഇനി പയ്യെ പയ്യെ ഇതൊന്നും സെറ്റാക്കി എടുക്കത്തേ ഉള്ളൂ, ഒറ്റയടിക്കൊന്നും നടക്കില്ല. ഇനി ഇതിപ്പോ പതുക്കെ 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 നമ്മുടെ ഒരു റൂം ബെഡ്റൂമായി മാറും. ഓരോ സാധനങ്ങൾ ഓരോ സാധനത്ത് വരണം. ഒരുപാട് കാര്യങ്ങൾ മറന്നുപോയി, നമ്മൾ നേരത്തെ ചെയ്തിരുന്ന പല കാര്യങ്ങളും മറന്നുപോയി. എന്തായാലും എന്തായാലും ഭയങ്കര എന്താ ഹാപ്പിയാണ് നമ്മൾ ബാക്ക് ടു ലൈഫിലേക്ക് വന്നെന്ന് പറഞ്ഞിട്ട്. ഷേ വന്നത് കൊണ്ട് എക്സൈറ്റ്മെന്റ് ഉണ്ട്. വീണ്ടും കുറെ നാളിന് ശേഷം നമ്മൾ ലോങ് ഡ്രൈവ് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എനിവേ എല്ലാം നല്ലതിനാകട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പം തുടർന്നും തുടർന്നും കീപ് വാച്ചിങ്. അപ്പൊ ബാക്കിയെല്ലാം നമ്മൾ റോട്ടിൽ കാണാം. ഇനി എല്ലാം നമ്മുടെ റോട്ടിലുള്ള പരിപാടികൾ മൊത്തം നമ്മൾ കാണുന്നതായിരിക്കും. നമ്മൾ പോകുന്നത് ഇന്നിപ്പം ഒഹായോയിലാണ് പോകുന്നത്. അതായത് മിഷിഗൺ കഴിഞ്ഞുള്ള സ്റ്റേറ്റാണ്. യു എസിൽ കയറിയിട്ട് മിഷിഗൺ കഴിഞ്ഞിട്ട് ഒഹായോ എന്നുള്ള സ്റ്റേറ്റിലാണ് പോകുന്നത്. അപ്പോൾ ഒഹായോയുടെ വിശേഷങ്ങളും മിഷിഗന്റെ വിശേഷങ്ങളും ഒക്കെ കണ്ട് നമുക്ക് പതുക്കെ യാത്ര ചെയ്യാം. ഇപ്പൊ നമ്മൾ നമ്മുടെ ഫുഡെല്ലാം എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. എന്തൊക്കെയോ സെറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. രാജുമോള് രാവിലെ എഴുന്നേറ്റിരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. ഇപ്പൊ നമുക്കിവിടെ വേസ്റ്റ് ഇടാൻ വേണ്ടി ഒരു സാധനം സെറ്റ് ചെയ്യണം. സെറ്റായി, ഓൾമോസ്റ്റ് സെറ്റായി.
ഇപ്പം നമ്മൾ നമ്മുടെ ഗേറ്റിൽ വന്നു. ഇവിടെ നിന്ന് ഇനിയിപ്പം നമുക്ക് ഡെലിവറി പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പുറത്ത് കിടക്കുന്ന നീല വണ്ടി ഉണ്ടോ, ഇതായിരുന്നു നമ്മുടെ മുമ്പ് നമ്മൾ ഉപയോഗിച്ചിട്ടിരുന്ന വണ്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മളത് മാറ്റി നമുക്ക് വെള്ള കളർ വണ്ടിയായി. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടുന്ന് പേപ്പറും വാങ്ങിച്ച് ഇനിയിപ്പോൾ കണ്ടോ ഒരു ആ ഗേറ്റ് തുറന്നു തന്നെ കണ്ടോ, തുറന്നു. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ നേരെ പോവാണ്. ഇവിടെ നിന്ന് നമുക്ക് നാല് മണിക്കൂറോളം ഉണ്ട് ബോർഡറിലേക്ക് യാത്ര. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ നമുക്ക് റോട്ടിൽ കാണാം. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോയതൊന്ന് നിർത്തിയിട്ട് എനിക്ക് പേപ്പറുകളൊക്കെ ഒന്ന് അയക്കണം. അതിനുശേഷം ഉടനെ നമ്മൾ പുറപ്പെടുന്നതായിരിക്കും.
അങ്ങനെ ഇപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഹൈവേ കയറി ഇങ്ങനെ പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഫോർ ഓ വൺ ഹൈവേ ആണ്. ഇപ്പം നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ഡിട്രോയിറ്റ് ബോർഡറിലേക്കാണ്. ഡിട്രോയിറ്റ് എന്ന് പറഞ്ഞാൽ വിൻസർ, canada യിലെ വിൻസർ എന്ന് പറഞ്ഞ സ്ഥലം, വിൻസർ ബോർഡറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഹൈവേ കൂടെ പോകുമ്പോൾ നമ്മൾ ആദ്യം നമുക്ക് വരുന്ന സ്ഥലം മിൽട്ടൺ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പിന്നെ കേംബ്രിഡ്ജ്, പിന്നെ ലണ്ടൻ ഒണ്ടാരിയോ. ലണ്ടൻ ഒണ്ടാരിയോ പലർക്കും അറിയാവുന്ന സ്ഥലമാണ്, ഒരുപാട് ആൾക്കാർ, ഒരുപാട് മലയാളികളുള്ള സ്ഥലമാണ് ലണ്ടൻ ഒണ്ടാരിയോ. അതും കഴിഞ്ഞിട്ട് പിന്നീട് എന്താ ചാത്തം കെൻറ്റ്, പിന്നെയാണ് വിൻസർ വരുന്നത്. അപ്പോൾ ഏകദേശം നാല് മണിക്കൂറോളം നമുക്ക് ബോർഡറിലേക്ക് എത്താൻ വേണ്ടി ദൂരമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരം ബോർഡർ എത്തുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു സ്റ്റോപ്പ് കൂടെ ഉണ്ട്. അതായത് ബോർഡറിന് തൊട്ട് മുമ്പുള്ളൊരു നമ്മുടെ ഓൺ റൂട്ട് വരുന്നുണ്ട്. ഓൺ റൂട്ടിൽ നിർത്തി ഒന്ന് ഒരു കോഫിയൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്നാണ് നമ്മൾ വീണ്ടും പിന്നെ നമുക്ക് ബോർഡറിലേക്ക് ഇച്ചിരി ദൂരം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇപ്പം നേരെ നമുക്ക് അവിടെ കയറാം. അവിടെ കയറി ഒന്ന് ചെറിയൊരു റെസ്റ്റ്. അപ്പോൾ തന്നെ നമുക്കൊരു മൂന്ന് മൂന്നര മണിക്കൂറത്തോളം ഡ്രൈവ് ആവും. അപ്പോൾ അതൊന്ന് ചെറിയൊരു റെസ്റ്റ് പോലെ എടുത്ത് ഒരു കോഫിയൊക്കെ കുടിച്ച് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് നമുക്ക് വീണ്ടും പരിപാടിയിലേക്ക് കിടക്കാം.
അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഇപ്പം എന്താ ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് നമ്മൾ മൂന്നര മണിക്കൂറോളം ഓടി ഓൾമോസ്റ്റ് ബോർഡറിന്റെ അടുത്ത് എത്തി. അതായത് യു എസിലേക്ക് കയറാൻ പോകുന്ന ബോർഡറിന്റെ അടുത്ത് എത്തിയേക്കാണ്. ഇനി ഇവിടെ നിന്ന് ഒരു അരമണിക്കൂറിൽ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് അമേരിക്കയിലോട്ട് കയറാം. അപ്പോൾ നമ്മൾ കുറെ നാളിന് ശേഷമാണ് ബോർഡർ ക്രോസ് ചെയ്യാൻ പോകുന്നത്. പറഞ്ഞാൽ നമുക്ക് I ninety four എന്നൊരു സാധനം എടുക്കണം. അപ്പം ബോർഡറിൽ ചെന്നിട്ട് നമ്മൾ അവരുടെ ബോർഡർ ഓഫീസിൽ പോയിട്ട് I ninety four ഒക്കെ എടുത്തിട്ട് വേണം പോകാൻ. കുറച്ച് ഡിലേ ആവും. അപ്പോൾ അതെല്ലാം നേരത്തെ പ്ലാൻ കൂട്ടിയാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം ഇതാ റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബോർഡറിലെ കാര്യങ്ങൾ കൂടെ കാണാം. അപ്പൊ നമ്മളിവിടെ നിന്ന് വണ്ടി എടുത്തിറങ്ങി ഇനിയിപ്പോ നേരെ ബോർഡറിലേക്ക് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോർഡർ അരമണിക്കൂറിനുള്ളിൽ ബോർഡർ വരും. നമ്മുടെ ആ വീഡിയോ ഇതിനു മുമ്പ് നേരത്തെ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മളെ ബോർഡർ ക്രോസിങ് കാര്യങ്ങളൊക്കെ നമ്മൾ പലവട്ടം കാണിച്ചിട്ടുണ്ട്. സോ വീണ്ടും നമ്മൾ കാണിക്കുകയാണ് നമ്മളെ ചാനലിലേക്ക് വന്ന പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. നമ്മളിപ്പോ നേരെ അമേരിക്കൻ ബോർഡറിലേക്ക് കയറാൻ പോവാണ്. നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പം ബോർഡറിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒന്ന് രണ്ട് കിലോമീറ്ററിനുള്ളിൽ തന്നെ നമ്മളിവിടെ എക്സിറ്റ് എടുക്കും. ബോർഡർ എസെൻഷ്യൽ ട്രാഫിക് ഓൺലി എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡ് ഒരുപാട് വെച്ചിട്ടുണ്ട്. അതേ വരുന്ന ബോർഡ് കാണാം, border restricted to essential traffic only. അതായത് ചുമ്മാതെയുള്ള ആരെയും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. ട്രക്കുകളെല്ലാം എപ്പോഴും എസെൻഷ്യൽ ആണ്, അതുകൊണ്ട് ട്രക്കിന് നമുക്ക് കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ ഹൈവേ ഇവിടെ കഴിഞ്ഞു. അതായത് ഇവിടെ നമ്മൾ എക്സിറ്റ് എടുക്കുകയാണ് ഹൈവേ എന്ന്. നേരെ പോയി കഴിഞ്ഞാൽ ഹൈവേ കുറച്ചുകൂടെ ഉള്ളൂ, അതുകൊണ്ട് തീരും. കാര്യം എക്സിറ്റ് ഫൈവ് ആയി, കൂടി വന്നതിന് അഞ്ച് കിലോമീറ്റർ കൂടെ ഹൈവേയുടെ പരിപാടി ഉള്ളൂ. ഈ റോഡ് നേരെ ചെന്ന് കാണും കയറുന്നത് പാലത്തിലാണ്. നേരെ അങ്ങ് പാലം കാണാൻ പറ്റും.
പിന്നെ ഇപ്പം നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് വിൻസർ എന്ന് പറയുന്നത്. അതായത് ബോർഡർ സിറ്റിയാണ്. ഇപ്പം ഇത് നേരെ ഓടിച്ചെന്ന് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ഇതിപ്പം ഒരു ലേക്ക്, ലേക്കിൻ്റെ അപ്പുറത്തെന്ന് പറഞ്ഞാൽ അമേരിക്കയാണ്. അപ്പോൾ ഇത് കാനഡയുടെ ബോർഡർ സിറ്റിയാണ് വിൻസർ. ഇപ്പം നമ്മൾ ഹൈവേയിൽ കുറേ ദൂരം ഹൈവേയിൽ ഓടിക്കൊണ്ട് വന്നു ഇപ്പോൾ ഒരു ലോക്കൽ റോഡാണ് എടുത്തേക്കുന്നത്. ഇപ്പം ഈ റോഡിനെ ഹുറോൺ ചർച്ച് റോഡെന്നാണ് പറയുന്നത്. ഇപ്പം ഈ റോഡ് ആണ് നേരെ ചെന്ന് നമ്മുടെ ഈ പാലത്തിൽ, അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ക്രോസ് ചെയ്യാനുള്ള പാലം വരെ ഈ റോഡാണ്. അപ്പോൾ എന്താ പറയുക, വിൻസർ എന്ന് പറയുന്നത് വലിയൊരു സിറ്റിയാണ്. ഇവിടെയും ഒരുപാട് മലയാളികൾ താമസിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെല്ലാം ഇവിടെ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിൻസർ യൂണിവേഴ്സിറ്റിയിലേക്കും ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്നും പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അത് യൂണിവേഴ്സിറ്റി കറക്റ്റ് നമ്മൾ ആ പാലം കയറുമ്പോഴത്തേന് പാലത്തിൻ്റെ താഴെ നിൽക്കുന്ന നമുക്ക് വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം വലിയൊരു സിറ്റി തന്നെയാണ് വിൻസർ. ഈ റോഡിൽ കൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ട്രക്കുകളായിരിക്കും. നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഏറ്റവും കൂടുതൽ ട്രക്കുകളാണ്. കാര്യം എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ ട്രക്കുകൾ ഏറ്റവും കൂടുതൽ ക്രോസ് ചെയ്യുന്ന ബോർഡർ ഡിട്രോയിറ്റ് ബോർഡറാണ്, അതല്ലെങ്കിൽ വിൻസർ. ഡിട്രോയിറ്റ് എന്ന് പറയുന്നത് കാനഡയുടെ ഇത് വിൻസറും അമേരിക്കയുടെ ഡിട്രോയിറ്റ് എന്ന് പറഞ്ഞ സിറ്റിയാണ്. രണ്ട് സിറ്റികളാണ്. അതുകൊണ്ടാണ് ഡിട്രോയിറ്റ് ബോർഡർ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. ഇപ്പം കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറാൻ വേണ്ടി ഒരുപാട് ബോർഡറുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ട്രക്ക് ക്രോസ് ചെയ്യുന്ന ബോർഡർ വിൻസർ ബോർഡറാണെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ ദേണ്ട് നമ്മൾ നമ്മളെ ബോർഡറിലേക്ക് എത്തിയ പാലം കണ്ടോ, വലിയ പാലം കയറി നമ്മളപ്പുറം പോകണം. ഈ പാലത്താണ് അംബാസിഡർ ബ്രിഡ്ജാന്ന് അറിയപ്പെടുന്നത്, വിൻസറിലെ പാലം.
After three hundred meters, bear right onto New Road.
ആരുമില്ല, ബോർഡറിലൊക്കെ ഭയങ്കര ആള് കുറവാ.
അങ്ങനെ നമ്മളിപ്പം ഓൾമോസ്റ്റ് ബോർഡറിൻ്റെ അടുത്ത് എത്തി. ഇതേണ്ട ഇതിപ്പം ലാസ്റ്റ് സിഗ്നലാണ്. ലാസ്റ്റ് സിഗ്നൽ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇതുവഴി ഇങ്ങനെ റൈറ്റ് എടുത്ത് കറങ്ങിയാണ്. അപ്പോൾ ഈ റൈറ്റ് എടുത്ത് റോഡ് നേരെ ചെല്ലുന്നത് വിൻസറിൻ്റെ ലോക്കൽ സിറ്റിയിലേക്കും പോകാം. അവിടെ നിന്ന് ലെഫ്റ്റ് വളഞ്ഞ് നമുക്ക് ബോർഡറിലേക്കും കയറാം. അപ്പോൾ ഇതുവഴി തന്നെ ഇതിൻ്റെ ലെഫ്റ്റിൽ കൂടെ പോകുന്നത് കാറിന് സെപ്പറേറ്റ് എൻട്രൻസും ട്രക്കുകൾക്ക് വേറെ എൻട്രൻസുമാണ്. പക്ഷേ പാലത്തിൽ വരുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ വരും. ഇപ്പം നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണി കാണുന്നതാണ് കാനഡയുടെ ഡ്യൂട്ടി ഫ്രീ. അപ്പം യു എസിലേക്ക് പോകുന്നവർ ഈ ഡ്യൂട്ടി ഫ്രീ കയറിയിട്ട് അത്യാവശ്യം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നവരുണ്ടാവും. നമുക്കും അങ്ങനെ ഒരുപാട് റിസ്ട്രിക്ഷൻസ് ഉണ്ട്. അതായത് ഒരു ദിവസം ഇത്ര ദിവസം നിൽക്കുന്നവർക്ക് ഇത്ര രൂപയുടെ സാധനങ്ങളെ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും, ഞാനങ്ങനെ യൂഷ്വലി നമ്മൾ കയറാറില്ല. നമുക്ക് എന്തെങ്കിലും വാഷ്റൂമിലൊക്കെ പോകണമെങ്കിൽ മാത്രമേ നമ്മൾ കയറാറുള്ളൂ. അല്ലാതെ ഇവിടെ നിന്നൊന്നും വാങ്ങിച്ച് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനില്ല. തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ യു എസിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാറുണ്ട്, നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ.
അങ്ങനെ നമ്മൾ പാലം കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വണ്ടി കുറവാ, സാധാരണ ഇവിടെയൊക്കെ തിങ്ങി തിരിങ്ങിയൊക്കെയാ പോകാറുള്ളത്, ആരുമില്ല.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ മൂന്ന് ലൈനും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ ഒരു ലൈനും ഉണ്ട്.
ഇപ്പം നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ആ വിൻസർ യൂണിവേഴ്സിറ്റി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് വിൻസർ യൂണിവേഴ്സിറ്റി.
പിന്നെ അപ്പുറം കാണുന്നതാണ് അമേരിക്കയിലെ മിഷിഗൺ സ്റ്റേറ്റ് ആണ്. പഴയ മിഷിഗൺ ഡൗൺ ടൗൺ റൈറ്റ് സൈഡിൽ. നമ്മൾ വിൻസറിന്റെ മാത്രമായിട്ടൊരു സെപ്പറേറ്റ് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഏകദേശം ഒരു വർഷം മുമ്പേ. അപ്പോൾ വിൻസറിനെ കുറിച്ച് കാണേണ്ടവർക്ക് ആ വീഡിയോ കാണാം. ഞാൻ അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോയുടെ ലിങ്ക് കൂടെ കൊടുത്തേക്കാം. വിൻസർ വിൻസറിൽ വന്നൊരു ലോക്കലിൽ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നിട്ട് ഇവിടെ മൊത്തം ഒരു കറങ്ങിയ ഒരു വീഡിയോ നമ്മുടെ ഉണ്ട്. അപ്പുറം പോകാൻ പറ്റില്ല, മിഷിഗണിൽ പോയില്ല, നമ്മളാ canada യിൽ മാത്രമാണ്.
നമ്മൾ അടുത്ത വണ്ടി നമ്മൾ ബോർഡറിലേക്ക് കയറാൻ പോവാണ്. അതിന് ഇവിടെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് റെഡിയായിരിക്കും. നമ്മളിപ്പോൾ ഈ ബോർഡറിൻ്റെ കൗണ്ടറിലാണ് വന്നേക്കുന്നത്. കൗണ്ടറിൽ വന്നിട്ട് നമ്മുടെ ഈ നമ്മുടെ പാസ്പോർട്ടും നമുക്കൊരു ബോർഡർ ക്രോസ് ചെയ്യാനായിട്ടൊരു ഒരു സെപ്പറേറ്റ് ലോഡിൻ്റെ ഇൻഫർമേഷനൊക്കെ അടങ്ങിയൊരു പേപ്പർ കമ്പനി തരും. അപ്പോൾ അതിനകത്ത് നമ്മുടെ നമ്മുടെ ഡീറ്റെയിൽസും ലോഡിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ അതിനകത്തുണ്ടാകും. അപ്പോൾ അത് രണ്ടും കൊടുത്തു കഴിയുമ്പോഴത്തേന് അവർ യൂഷ്വലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. എവിടെ പോകുന്നു, എന്തിന് പോകുന്നു, എന്താണ് നിൻ്റെ കയ്യിലുള്ളത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇപ്പം ഞാനിപ്പം ഒരു ഒമ്പത് മാസത്തിന് ശേഷമാണ് ക്രോസ് ചെയ്തത് കൊണ്ട് എന്നോട് കുറച്ചധികം കാര്യങ്ങൾ ചോദിച്ചു. എന്തിനാണ് ഒമ്പത് മാസം നീ എന്ത് ചെയ്യായിരുന്നു, അങ്ങനെയുള്ള ചുമ്മാ അതൊക്കെ അവരുടെ ചുമ്മാ കുറേ കാര്യങ്ങൾ അവരിങ്ങനെ ചോദിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ല, I ninety four എന്നുള്ള സാധനം എടുക്കാൻ പോകണം. അപ്പം I ninety four എടുക്കാൻ പോകാനായിട്ട് നമുക്കിനിപ്പോൾ ഇവിടെ അവർ ഇവിടെ നിന്ന് നമ്മളിനിപ്പോൾ അകത്തോട്ട് വിടും. അകത്തോട്ട് പോയാണ് നമ്മളിനിപ്പം ഈ I ninety four എടുക്കേണ്ടത്.
അപ്പം നമുക്ക് I ninety four എടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോ എന്തായാലും നീ അവിടെ വരെ പോവല്ലേ, എന്നാ പിന്നെ എക്സ്റേയിലും കൂടെ പോയിട്ട് പോകുന്നും പറഞ്ഞു. ഇപ്പൊ നമ്മളെ വണ്ടി എക്സ്റേക്ക് വിട്ടേക്കാണ്. അതായത് സ്കാൻ ചെയ്ത് വണ്ടിക്കകത്ത് എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ടുള്ള പരിപാടിയാ. ആ സംഭവമൊക്കെ മറന്നുപോയല്ലോ, എങ്ങനെയാണാവോ. നമുക്കിവിടെ ഗ്രീൻ ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം എക്സ്റേയിലോട്ട് കയറാൻ വേണ്ടി. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ റെഡ് ലൈറ്റാണ് കാണിച്ചേക്കുന്നത്. Wait for green light to be proceed. ആരും ഇല്ലെങ്കിലും ഇവന്മാര് റെഡും കത്തിച്ചിട്ടുണ്ടിരിക്കുകയാണല്ലോ. എക്സ്റേക്കകത്ത് ചെന്ന് കഴിഞ്ഞാൽ വണ്ടി ഓഫ് ചെയ്യണം, പക്ഷേ നമ്മുടെ ബ്രേക്ക് റിലീസ് ചെയ്യാൻ പാടില്ല. ബ്രേക്ക് റിലീസ് ചെയ്യുന്ന സൗണ്ട് അവർക്ക് ഭയങ്കര ഹെവി സൗണ്ടായിട്ട് കേൾക്കും. അതുകൊണ്ട് അവിടെ ബ്രേക്ക് റിലീസ് ചെയ്യാതെ വേണം നമുക്ക് വണ്ടി ഓഫ് ചെയ്യാനായിട്ട്.
ഇപ്പം നമ്മൾ എക്സ്റേ എടുക്കുന്നതിനകത്ത് വന്നു. എക്സ്റേ എടുക്കുന്നതിനകത്ത് വന്നു കഴിഞ്ഞാൽ വണ്ടി നമ്മൾ ഓഫ് ചെയ്ത് എയർ ബ്രേക്ക് വലിക്കാതെ പുറത്തിറങ്ങിപ്പോയി ആ ഒരു ക്യാബിനകത്ത് നിൽക്കണം. അതായത് ഇത് റേഡിയേഷൻ ഉണ്ടാകും എന്ന് അവർ പറയുന്നത്. അപ്പോൾ റേഡിയേഷൻ വെച്ചിട്ടാണ് എക്സ്റേ എടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം അവർ നമ്മുടെ അടുത്ത് മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യും, നിങ്ങൾ സെറ്റായി പരിപാടി കഴിഞ്ഞ് പോകാനായിട്ട്. പിന്നെ എന്തെങ്കിലും പേപ്പറോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവർ വന്ന് നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ആ ക്യാബിന് വിട്ട് വെളിയിൽ വരാൻ പാടില്ല. അവർ പറയുമ്പോൾ നമുക്ക് നേരെ വണ്ടിക്കകത്ത് കയറി അവിടെ ചെന്ന് ഇനി അടുത്ത കൗണ്ടറിൽ ചെന്നിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമുക്ക് പോകാൻ പറ്റും.
നമ്മൾ എക്സ്റേ കഴിഞ്ഞ് ഇറങ്ങി ഇനി I ninety ഫോറിന് പോകണം. I ninety four ആദ്യം നമുക്ക് ഓൺലൈനിൽ ചെയ്യണമെന്ന് പറഞ്ഞു. ഓൺലൈൻ ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
ആ പാലത്തിൽ കൂടെയാണ് നമ്മളും ഇതേ കണക്കാണ് താപ്പോട്ട് ഇറങ്ങി വന്നേക്കുന്നത്. കണ്ടോ എന്തുമാത്രം ട്രക്കാണ് വരുന്നതുണ്ടോ. ഏറ്റവും കൂടുതൽ ട്രക്ക് ഇതുവഴിയാണ് ക്രോസ് ചെയ്യുന്നത്. ഇഷ്ടംപോലെ ട്രക്കാണ്. ഒരു ഒരു ദിവസം എത്രമാത്രം ട്രക്കാണ് ഇതുവഴി ക്രോസ് ചെയ്ത് പോകുന്നത്. ഇനി എന്തായാലും നമുക്ക് I ninety ഫോറിൻ്റെ പരിപാടിയിലേക്ക് നോക്കാം.
മുമ്പത്തെ പോലെ അല്ലേ ഇപ്പം I ninety four ചെയ്യുന്നത്. I ninety four ചെയ്യണമെങ്കിൽ നമ്മൾ പറയുമ്പോൾ ഇത് തരും. ഓൺലൈൻ വഴി നമ്മൾ പൈസ അടച്ച് ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് അവിടെ ചെന്ന് ജസ്റ്റ് കളക്ട് ചെയ്താൽ മതി. മറ്റേതാണെങ്കിൽ അവിടെ പോയി ഇതെല്ലാം കൊടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ആദ്യം ഓൺലൈൻ കയറി ഇതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് പൈസ അടച്ച് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നമ്മളിപ്പം വണ്ടിക്കകത്തിരുന്നെല്ലാം ഫില്ല് ചെയ്തിട്ട് വേണ്ട പേപ്പറും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഇനിയിപ്പോൾ അവരുടെ ഓഫീസിലേക്ക് പോവാം. ആ അത് നേരെ കാണുന്നതാണ് അവരുടെ ഓഫീസ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടിനകത്തേക്കുള്ള I ninety four our paper I ninety four തരും. ചിലപ്പോൾ അത് ആറ് മാസത്തിനായിരിക്കും, ചിലപ്പോൾ ഒരു വർഷത്തിനായിരിക്കും. ഒരു വർഷത്തിനാണെങ്കിൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ I ninety four എടുത്തത്. എനിക്ക് കഴിഞ്ഞ ഒരു വർഷം കിട്ടിയത്, അതിന് മുമ്പെല്ലാം ആറ് മാസമായിരുന്നു. എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് I ninety four സാധനങ്ങളെല്ലാം കിട്ടി. ഏകദേശം ഇപ്പം ബോർഡറിൽ വന്നിട്ട് നമ്മൾ ഒന്നര മണിക്കൂറായി. ബോർഡറിൽ ലൈനിൽ കിടന്ന് ഇപ്പുറത്ത് വരാനും പിന്നെ ഇത് പൂരിപ്പിക്കാനും I ninety four എടുക്കാനും പോകാനും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒന്നര മണിക്കൂറാണ് നമ്മുടെ ടൈം പോയേക്കുന്നത്. എപ്പോഴും ഇങ്ങനെ ഉണ്ടാകത്തില്ല. ഈ I ninety four ഇപ്പം എനിക്ക് ആറ് മാസത്തിനാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ I ninety four എടുത്തെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് എപ്പോഴും പാസ്പോർട്ട് സീൽ ചെയ്യണ്ട. നമ്മൾ സാധാരണ ഓരോ രാജ്യത്ത് കയറുമ്പോഴത്തേന് ഓരോ വട്ടം പാസ്പോർട്ട് സീൽ ചെയ്യണ്ടേ. ഇപ്പോൾ ഈ I ninety four എടുക്കുമ്പോൾ ഒരു വട്ടം മാത്രമേ ഒരു പാസ്പോർട്ട് സീൽ ചെയ്യാറുള്ളൂ. ഇപ്പോൾ ആറ് മാസത്തിന് നമുക്കിനി പാസ്പോർട്ടിൽ ഒരു സീൽ ചെയ്യത്തില്ല. ജസ്റ്റ് I ninety four നോക്കിയിട്ട് എൻട്രി ചെയ്ത് വിടത്തേ ഉള്ളൂ. ഈ I ninety four തീരുമ്പോഴത്തേന് വീണ്ടും അടുത്ത I ninety four എടുക്കുമ്പോൾ വീണ്ടും ഒരു പാസ്പോർട്ടിൽ എൻട്രി ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് I ninety four ചിലർക്ക് ഒരു വർഷത്തിന് കിട്ടും. എനിക്ക് കഴിഞ്ഞ വട്ടം ഒരു വർഷമാണ് കിട്ടിയത്. ഈ പ്രാവശ്യത്തിന് ആറ് മാസത്തിന് അവർ വീണ്ടും തന്നുള്ളൂ. എനിവേ ഇപ്പം ഒന്നര മണിക്കൂർ കൂടുതൽ നമ്മൾ ടോട്ടൽ ബോർഡറിൽ വന്നിട്ട് നമുക്കിനി പുറപ്പെടാം. ഒരുപാട് ലേറ്റാണ് നമ്മളിപ്പോൾ. ഇനി ഇനി പോകുമ്പോൾ നമുക്കിവിടെ ഒരു ഒരു എക്സിറ്റ് ഒറ്റ കൗണ്ടറേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇവിടെ നിന്ന് വരുന്നവർക്ക് മാത്രം. അപ്പോൾ അധികം ക്യൂ ഒന്നും നിൽക്കണ്ട, നേരെ ആ കൗണ്ടറിൽ ചെന്നിട്ട് നമുക്ക് പോവാം.
അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വേണ്ട ലീഗലി ഇപ്പോൾ യു എസിലേക്ക് കയറുന്നതേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് കുറച്ചു നേരം ആയെങ്കിലും ഇപ്പോഴാണ് നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ അവർ കടത്തി വിട്ടത്. ഇനിയിപ്പോ നമുക്ക് സെവന്റി ഫൈവ് ഹൈവേയിൽ കയറി പറപ്പിക്കണം. ആ പോകുന്ന ട്രെയിലറിനുണ്ട് എത്രമാത്രം ആക്സിലാന്നുണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴോ എട്ടോ ആക്സിലാണ് ട്രെയിലറിനുള്ളത്. അപ്പോൾ എന്തുമാത്രം വെയിറ്റ് ആയിരിക്കും ട്രെയിലർ കൊണ്ടുപോകുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ ഒരു നമ്മൾ രണ്ട് ട്രെ രണ്ട് ആക്സിലുള്ള ട്രെയിലറാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പം നമുക്ക് ഒരു ആക്സിലിന് മുപ്പത്തിനാലായിരം പൗണ്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ രണ്ട് ആക്സിലിൽ അപ്പം എഴുപത്താറ്, അപ്പോൾ ടോട്ടലാണ് വണ്ടി വെയിറ്റ് ഉൾപ്പെടെയാണ് മുപ്പത്തിനാലായിരം പൗണ്ട് വരുന്നത്. അപ്പോൾ ഇത് ഏഴോ എട്ടോ ആക്സിലുള്ള വണ്ടിയാണ്, എട്ട് ആക്സിൽ എട്ട് ആക്സിലുള്ള വണ്ടിയാണ്. അപ്പോൾ എന്തുമാത്രം ഹെവി ലോഡായിരിക്കും ട്രെയിലർ കൊണ്ടുപോകുന്നത്. എനിവേ എന്തായാലും ഇപ്പം നമ്മളിപ്പം മിഷിഗണിൽ കയറി. ഇതിപ്പം മിഷിഗൺ ഹൈവേയിലാണ്. ഹൈ ഹൈവേ I seventy five എന്ന ഹൈവേ ആണ്. അപ്പോൾ ഈ ഹൈവേ അങ്ങ് എന്തോ ഒരുപാട് ദൂരം പോകുന്നൊരു ഹൈവേ ആണ്. ഇപ്പോൾ ടെക്സാസ് വരെയൊക്കെ പോകും തോന്നുന്നു. ഞാൻ ഇതുവരെ ടെക്സാസിലോട്ട് പോയിട്ടില്ല, നമ്മൾ ജോർജിയ വരെ മാക്സിമം പോയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇനിയിപ്പം ഇവിടെ നിന്ന് ഓടി മിഷിഗണിൽ നമുക്കൊരു നാൽപ്പത്തി ഏഴ് മൈൽ ഓടാനുണ്ട്. നാൽപ്പത്തേഴ് മൈൽ മിഷിഗണിൽ ഓടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒഹായോ എന്നൊരു സ്റ്റേറ്റ് വരും. ഒഹായോ സ്റ്റേറ്റിൽ കയറി കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ഒന്നൊന്നര മണിക്കൂർ ഒഹായോ സ്റ്റേറ്റിൽ ഓടാനുണ്ട്. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രക്കേഴ്സ് ലൈഫിൻ്റെ എത്ര ഒമ്പത് മാസത്തിന് ശേഷം നമ്മൾ യു എസ് സി കയറി ഫസ്റ്റ് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം പത്ത് മണിക്കൂറോളം ഡ്രൈവ് ചെയ്തു. ഇപ്പം ഒഹായോ എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് എത്തിയിരിക്കുന്നത്. അമേരിക്കയിലെ ഒഹായിയോയിലെ ഫെയർഫീൽഡ് എന്ന് പറയുന്ന സിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതെ, രാവിലെ എല്ലാം വലിച്ചു വാരിയിട്ട് അവിടെ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ ഇതെല്ലാം ഒതുക്കിയിട്ട് കിടന്നുറങ്ങാൻ പോവാണ്. രാവിലെയാണ് നമുക്കിവിടെ ഡെലിവറി. നമ്മുടെ വണ്ടി ഇവിടെ ഓൾറെഡി നമ്മൾ ഡോക്കിൽ വന്ന് പാർക്ക് ചെയ്തു. ഇവിടെ തന്നെ കിടന്നുറങ്ങിയിട്ട് രാവിലെയാണ് എഴുന്നേറ്റ് പുറപ്പെടുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഡോക്കിലിട്ടേക്കുന്നത്. ഇതുണ്ടോ, നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്ത് ഏകദേശം. എന്നാലും നമ്മുടെ പറഞ്ഞിരിക്കുന്ന ടൈം നാളെ രാവിലെ ആയതുകൊണ്ട് നമുക്ക് ടെൻഷനില്ല. നമ്മളതനുസരിച്ച് പ്ലാൻ ചെയ്ത് തന്നെയാണ് വന്നിരുന്നത്. ഇവിടെ തന്നെ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് പോകാൻ വേണ്ടിയാണ്. അപ്പം ഓൾമോസ്റ്റ് സെറ്റായി. ഇനിയിപ്പം ഫുഡും എല്ലാം കഴിച്ചു. ഇനി ജസ്റ്റ് ബെഡൊക്കെ ഒന്ന് സെറ്റാക്കുക, കിടന്നുറങ്ങുക. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് രാവിലെ കാണാം നമുക്ക്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യുക. നമ്മുടെ എല്ലാ